ഹലോ ഗെയ്സ്, വിശുദ്ധ ഗീവർഗീസ് സഹദായെക്കുറിച്ച് അടുത്ത വീഡിയോയുമായി ആർ എൻ ഫാലിമി. വിശുദ്ധ ഗീവർഗീസ് സഹദയെ അടക്കിയിരിക്കുന്ന പള്ളിയാണിത്. നമുക്ക് പള്ളിക്കകത്തേക്ക് കയറാം. പള്ളിക്കകത്ത് ഗീവർഗീസ് സഹദായുടെ അസ്ഥി സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ആ ചെങ്ങല സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പള്ളിക്കകത്ത് ഗ്രീക്കിലാണ് കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കൂടെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ പോയി ആ ചെങ്ങലകളും അസ്ഥി സൂക്ഷിക്കുന്നതും പിന്നെ കല്ലറകളെല്ലാം കാണാം. എ ഡി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ കപ്പദോക്കിയയിൽ റോമൻ പടത്തലവന്റെ പുത്രനായിട്ടാണ് ഗീവർഗീസ് സഹദ ജനിച്ചത്. പ്രഭു കുടുംബത്തിൽ ജനിച്ച് ക്രിസ്തുവിൽ സാക്ഷ്യം വഹിച്ച് വിശ്വാസത്തിനു വേണ്ടി ജീവൻ കളഞ്ഞ വിശ്വാസികളുടെ കാവൽ പിതാവ് വിശുദ്ധ ഗീവർഗീസ് സഹദ. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പിതാവ് യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും മാതൃഭവനമായ പാലസ്തീനിലുള്ള ലോദിലേക്ക് പോവുകയും ചെയ്തു. പതിനാലാം വയസ്സിൽ ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യത്തിൽ ചേരുകയും ചെയ്തു. ക്രിസ്ത്യാനികളെ കൊല്ലുകയും ക്രൂരപീഡനത്തിന് ഇരയാക്കുകയും ചെയ്യുന്നത് ഡയക്ലീഷ്യൻ രാജാവിന്റെ വിനോദമായിരുന്നു. ധീരനും സൽസ്വഭാവിയുമായ ഗീവർഗീസ് സഹദ അവിടുത്തെ ഡയക്ലീഷ്യൻ രാജാവിന്റെ പ്രിയങ്കരനായി തീരുകയായിരുന്നു. രാജ്യത്തെല്ലാവരും അപ്പോളോ ദേവനും അർത്തമസ് ദേവിക്കും ആരാധന അർപ്പിക്കണമെന്ന കൽപ്പന അനുസരിക്കാൻ ഗീവർഗീസ് തയ്യാറായില്ല. അത് ചക്രവർത്തിയെ കുപിതനാക്കി. എങ്കിലും തനിക്ക് പ്രിയപ്പെട്ട ഗീവർഗീസിനെ വധിക്കാൻ ചക്രവർത്തി ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ലീഡിയയിൽ ഭീകരസർപ്പം പ്രത്യക്ഷപ്പെടുകയും ആൾക്കാരെ കൊന്നൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. രാജാവ് ഭയാശങ്കയിലിരിക്കെ രാജഗുരുക്കന്മാരുടെ നിർദ്ദേശപ്രകാരം ആ സർപ്പത്തിനെ പ്രീതിപ്പെടുത്താൻ കന്യക യുവതികളെയും ആടിനെയും നറുക്കിലൂടെ സർപ്പത്തിന് ബലി അർപ്പിച്ചു. ഒരു ദിവസം നറുക്ക് വീണത് രാജാവിന്റെ പ്രിയപുത്രിക്കായിരുന്നു. നവവധുവിനെ പോലെ ഒരുങ്ങി ആ സർപ്പത്തിന് ബലിയർപ്പിക്കാനായി പോകുവാനിരുന്ന ആ രാജകുമാരിയുടെ മുന്നിലേക്ക് സഹദ വരികയും പിന്നീട് ആ ഭീകരസർപ്പത്തെ ഗീവർഗീസ് സഹദ കൊല്ലുകയാണ് ചെയ്തത്. സഹദയുടെ അത്ഭുത പ്രവൃത്തി അറിഞ്ഞ് ആ നാട്ടിലുള്ള എല്ലാവരും ക്രിസ്തീയ മതം സ്വീകരിച്ചു. ഇതറിഞ്ഞ ചക്രവർത്തി ഗീവർഗീസ് സഹദായെ ക്രിസ്തീയ മതത്തിൽ നിന്നും അവരുടെ മതത്തിലേക്ക് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹവും ക്രിസ്തീയ മതത്തോടുള്ള വിശ്വാസവും തന്റെ ജോലിയും സ്ഥാനമാനങ്ങളും എല്ലാം ജീവൻ തന്നെ വെടിയുവാൻ തയ്യാറായിരുന്നു സഹദ. എന്നാൽ സഹദായെ കഠിന പീഡനങ്ങൾക്ക് ഇരയാക്കി.
വശീകരിക്കാനും മനസ്സ് മാറ്റാനും സൂസൻ എന്ന സുന്ദരിയെ അയച്ചു. അവളും മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചു. അതിൻ്റെ ഒരു സൈനികൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനയിൽ ആ കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. ഈ കാഴ്ച അവിടെ കൂടിയിരുന്ന ജനങ്ങളെ മാനസാന്തരപ്പെടുത്തി. ഗീവർഗീസ് സഹദായെ വീണ്ടും തടവറയ്ക്കുള്ളിലാക്കി. അതിക്രൂരമായ പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ചാട്ടവാറുകൾ കൊണ്ട് അടിച്ച് നീറ്റുചുണ്ണാമ്പിലിട്ട് എരിക്കാൻ എന്നതായിരുന്നു ശിക്ഷ. എന്നാൽ സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് ഗീവർഗീസ് രക്ഷപ്പെട്ടു. ആണിയടിച്ച ചെരുപ്പിട്ടു നടത്തി അതികഠിനവിഷം കുടിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ കുരിശു വരച്ച് വിഷം ആശീർവദിച്ചു കുടിച്ച സഹദായ്ക്ക് ഒന്നും സംഭവിച്ചില്ല. അവരുടെ മുന്നിൽ വെച്ച് ഉയിർത്തെഴുന്നേറ്റ യേശുവിനെ പാടി സ്തുതിച്ചു. എങ്കിലും മരിച്ചവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കുക എന്നതായിരുന്നു അടുത്ത കൽപ്പന. എന്നാൽ അവരുടെ വെല്ലുവിളി സ്വീകരിച്ച് മരിച്ചയാളെ സഹദ ഉയിർത്തെഴുന്നേൽപ്പിച്ചു. അതോടെ സഹദയെ തോൽപ്പിക്കാൻ വന്ന മന്ത്രജാലക്കാരനും ചക്രവർത്തിനി അലക്സാണ്ട്രയും ക്രിസ്തുമതം സ്വീകരിച്ചു. ചങ്ങലയിൽ ബന്ധിച്ച് ആളിക്കത്തുന്ന തീച്ചൂളയിലിടുകയായിരുന്നു അടുത്ത ശിക്ഷ. അപ്പോഴും സഹദായുടെ ജീവൻ എടുക്കാൻ പടയാളികൾക്കായില്ല. ചങ്ങലകൾ ഭേദിച്ച് യാതൊരു പൊള്ളലുകളുമില്ലാതെ ഗീവർഗീസ് പുറത്തു വന്നു. അവിടെ നിന്നും പോവാൻ ചക്രവർത്തി പറഞ്ഞെങ്കിലും ഗീവർഗീസ് പോവാൻ തയ്യാറായില്ല. അവസാനം ശിരസ്സറുത്ത് വധിക്കാൻ അവസാനം ശിരസ്സറുത്ത് വധിക്കാൻ രാജാവ് കൽപ്പിച്ചു. അങ്ങനെ എ ഡി മുന്നൂറ്റി മൂന്നിൽ ഏപ്രിൽ മൂന്ന് വെള്ളിയാഴ്ച ദിവസം ഇരുപത്തിമൂന്നാം വയസ്സിൽ യേശുക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിയായി. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ, സി യു.